നമസ്കാരം. കർണാടകയിലെ ധർമ്മസ്ഥലയെ നടുക്കിയ കൊലപാതക പരമ്പരയുടെ അന്വേഷണം ഇപ്പോൾ അതിൻ്റെ 7-ാം ദിവസം പിന്നിടുമ്പോൾ കേസിൽ പുതിയ വെളിച്ചം വീശുന്ന നിർണായകമായിട്ടുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളവരെ അസ്വസ്ഥരാക്കി അന്വേഷണത്തിന് പുതിയ ഊർജം നൽകിയത് കേസിലെ പ്രധാന സാക്ഷിയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ്. മുൻ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയുടെ നിശ്ചയദാർഢ്യവും അതിന് അന്വേഷണ സംഘം നൽകിയ നിസ്വാർത്ഥമായിട്ടുള്ള പിന്തുണയും ഈ കേസിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളാണ് നൽകിയത്. കാരണം പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഈ കൊലപാതക പരമ്പര മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഇപ്പോൾ അത് പുറത്തു കൊണ്ടുവരാനായിട്ട് സാക്ഷി നൽകിയ വിവരങ്ങൾ നിർണായകമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ പ്രകാരം നദിക്ക് സമീപമുള്ള ഒരു പ്രദേശത്ത് 13 ഇടങ്ങളിലാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത്. എന്നാൽ കാലപ്പഴക്കം കാരണവും നേത്രാവതി പുഴയിലുണ്ടായ പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ മൂലവുമൊക്കെ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഭൗതികമായിട്ടുള്ള രൂപം മാറിയിരുന്നു. ഇതിനാൽ കൃത്യമായ സ്ഥലങ്ങൾ കണ്ടെത്തുന്നത് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയായി തന്നെ മാറിയിരിക്കുന്നു. ആദ്യ 6 ദിവസങ്ങളിൽ സാക്ഷി അടയാളപ്പെടുത്തിയ 10 സ്ഥലങ്ങളിൽ അന്വേഷണ സംഘം ഖനനം നടത്തി. എന്നാൽ കാര്യമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. 6-ാം പോയിന്റിൽ നിന്ന് ലഭിച്ച ഒരു തിരിച്ചറിയൽ കാർഡ് മാത്രമാണ് ആകെയുണ്ടായിരുന്ന ഏക തെളിവ്. ഈ തെളിവുകളെ പോലും നിസ്സാരവൽക്കരിച്ച് അന്വേഷണം അവസാനിപ്പിക്കാൻ ഉന്നത സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദം ഉണ്ടായതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഒരു SIT ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ച് സാക്ഷിയെ ഭീഷണിപ്പെടുത്തി അന്വേഷണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശ്രമങ്ങൾ നടന്നതായിട്ടും സൂചനകളുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങൾ സാക്ഷിയുടെ ജീവന് ഭീഷണി ഉയർത്തുകയും അന്വേഷണം വഴിമുട്ടിയേക്കുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിൽ ശക്തമാവുകയും ചെയ്തിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് സാക്ഷിയുടെ അസാധാരണമായിട്ടുള്ള നീക്കം. 7-ാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ അന്വേഷണം പുനരാരംഭിച്ചപ്പോൾ 11-ാം പോയിന്റിൽ ഖനനം ചെയ്യാൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. എന്നാൽ സാക്ഷി ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ശരിയായ സ്ഥലം താൻ കാണിച്ചു തരാമെന്ന് അറിയിച്ചു. തുടർന്ന് അദ്ദേഹം അന്വേഷണ സംഘത്തെയും തൊഴിലാളികളെയും ഏകദേശം 100 മീറ്റർ ഉയരമുള്ള ചെങ്കുത്തായ ഒരു കുന്നിൻ മുകളിലേക്ക് നയിച്ചു. ബംഗ്ലാകുന്ന് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ഒരു ശ്മശാന ഭൂമിയാണെന്ന വിശ്വാസം പ്രദേശവാസികൾക്കിടയിൽ നിലനിന്നിരുന്നു. അന്വേഷണത്തിനാവശ്യമായ ഉപ്പും ചാക്കുകളുമൊക്കെ തന്നെ ചുമന്ന് തൊഴിലാളികൾ ഈ ദുർഘടമായിട്ടുള്ള വഴിയിലൂടെ കുന്നിൻ മുകളിലേക്ക് കയറി. ഇത് മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയാൽ അവ കേടുകൂടാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഉപ്പും ചാക്കുകളുമൊക്കെ തന്നെ കൊണ്ടുപോകുന്നത് കണ്ട നാട്ടുകാരാകട്ടെ ഇതൊരു ശ്മശാന ഭൂമിയിലേക്കുള്ള യാത്രയാണെന്ന് ഉറപ്പിച്ചു. മണിക്കൂറുകളോളം നീണ്ടതും വിശപ്പും ക്ഷീണവും വകവയ്ക്കാതെയുള്ള ഈ അന്വേഷണത്തിൽ ഏകദേശം 4ഓളം മൃതദേഹങ്ങളുടെ അസ്ഥികൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അന്വേഷണ സംഘം ഔദ്യോഗികമായിട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ കണ്ടെത്തൽ കേസന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായിട്ട് മാറിയിരിക്കുകയാണ്. ഉന്നതാധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ഈ നിർണായക നീക്കം നടത്തിയ സാക്ഷിയെ അന്വേഷണ സംഘം ഭീമ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കണ്ടെത്തലുകൾക്ക് ശേഷം അന്വേഷണം കൂടുതൽ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഊർജം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇത് അട്ടിമറിക്കാൻ ഇനി ശ്രമങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ളത്.